ഇത് പന്നിയൂർ 1 എന്ന കുരുമുളകനാണ്. മൂന്നാമത്തെ വർഷമാണ്. കശുമാവിനാണ് വളർത്തിയിട്ടുള്ളത്. ഈ മുളകുണ്ടായ ഭാഗമാണ് ഞങ്ങൾ തൈ നടാനായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് ഒരു മുട്ട് മണ്ണിനടിയിൽ ആക്കിയിട്ട് നടുക. പിന്നെ നിലത്തെ ഭാഗത്ത് പടർന്നിട്ടുള്ള ചെടിയാണ് നമ്മൾ നടാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ 2 മുട്ട് മണ്ണിനടിയിലാക്കിയിട്ട് നടണം. ഇങ്ങനെ മുളകുണ്ടായ ഭാഗം നടുമ്പം ഞങ്ങൾക്ക് പെട്ടെന്ന് മുളക് കിട്ടും. ഈ വർഷം നട്ടാൽ അടുത്ത വർഷം തന്നെ മുളക് അതിൽ നിന്ന് കിട്ടും. നന്നായി വളപ്രയോഗം നടത്തി കൊടുത്താൽ മതി. നല്ല വളർച്ചയും ഉണ്ടാവും, മുളകും കിട്ടും. നിലത്തോട്ട് പടർന്ന കുരുമുളക് വള്ളി നട്ട് കൊടുത്താൽ മൂന്നാമത്തെ വർഷം മാത്രമേ മുളക്. ഈ കാണുന്ന വള്ളി മൂന്നാമത്തെ വർഷമാണ്. നിലത്തോട്ട് പടർന്ന തല വള്ളിത്തല നട്ടതാണ്. ഇതൊരു പ്ലാവിൻ്റെ മേലെയാണ് പടർത്തിയിട്ടുള്ളത്. ഇത് മെയ്യിൽ നട്ടു കൊടുത്തൊരു വള്ളിയാണ് തെങ്ങിന്. ഇതും പന്നിയൂർ ഒന്ന് തന്നെയാണ്. മൂന്നാമത്തെ വർഷമാണ്. നിലത്തോട്ട് പടർന്ന വള്ളിയാണ് നട്ടിട്ടുള്ളത്. ഇത് ചീമക്കൊന്നേൻ്റെ മേലെയാണ്. ഇത് പന്നിയൂരൊന്നിൻ്റെ മേലത്തെ മുളകുള്ള ഭാഗം മുളക് പറിക്കുന്ന സമയത്ത് പൊട്ടി പോയത് നട്ടതാണ് കേട്ടോ. ഇതിൽ വളരുന്നതിനനുസരിച്ച് മുട്ടിൽ നിന്ന് മുളകുണ്ടാവും. 3 വർഷമൊന്നും കാത്തു നിൽക്കണ്ട. ചീമക്കൊന്നക്കാന്ന് മുളക് വള്ളി ഇടുന്നുണ്ടെങ്കിൽ ആ വർഷം മാത്രം കുറച്ച് വളം ചെയ്താൽ മതി. പിന്നെ ഈ ചീമക്കൊന്നയുടെ തോലില്ലേ, അത് കൊത്തി തടത്തിലിട്ട് കൊടുത്താൽ പിന്നെ വേറെ വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ വർഷം നട്ട കുരുമുളക് വള്ളിക്ക് വളമിടാൻ തടം എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇടുന്ന വളത്തിൻ്റെ പ്രയോഗം കാണിച്ചു തരാം. 2 കൈപ്പിടി വേപ്പും പിണ്ണാക്കും ജൈവവളവും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം രണ്ടും കൂടി അരക്കൊട്ട അതിൽ കുറവായിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് വാടി ഉണങ്ങിയ ഇലകളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മണ്ണിട്ട് തടം മൂടിക്കൊടുക്കുക. മേൽമണ്ണിനെ കൊണ്ടാണ് മൂടിക്കൊടുക്കുന്നത്, തുറന്ന് ആ മണ്ണല്ല.
തടം നന്നായി മൂടി. ഇനി ഉണക്കലില വേറി കൊടുക്കുന്നുണ്ട്. മണ്ണ് സെറ്റായി പോകുന്നതിന് ഉണക്കലില ഇട്ട് കൊടുത്താൽ മണ്ണിന് നല്ല ഇളക്കം കിട്ടും. ഇതിനൊന്നും നട്ടതിന് ശേഷം വളം ചേർത്തിട്ടേ ഇല്ല. നടുമ്പോൾ വളം ചേർത്തിട്ടില്ല. ഈ വള്ളി മേലത്തെ ഭാഗം അടർത്തി നട്ടതാണ്. ഈ കാണുന്ന ശീമക്കൊന്നേൻ്റെ തോലെല്ലാം ഇതിൻ്റെ തടത്തിൽ കൊത്തിയിട്ടാൽ മതി. തുറന്നിട്ടൊന്നല്ല, വെറുതെ കൊത്തി ഇട്ടാൽ തന്നെ ഇതിന് നല്ല ഉഷാറുണ്ടാവും. ശീമക്കൊന്നൊക്കെ ഇട്ടാൽ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്, വേറെ വളപ്രയോഗമേ വേണ്ട. ഞങ്ങൾ കുരുമുളകിന് വളമിടുന്ന രീതിയാണ് കാണിച്ചത്. പലയാളും പല രീതിയിലായിരിക്കും വളം ചേർക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടെങ്കിൽ അറിയിക്കണം. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം.